ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും നിർണായകമായ പഞ്ചാബും ചെന്നൈയും തമ്മിലുള്ള മത്സരം. പഞ്ചാബിന്റെ എല്ലാ ബാറ്റർമാർക്കുമെതിരെ കൃത്യമായ തന്ത്രങ്ങളുമായാണ് ചെന്നൈ മൈതാനത്തെത്തുന്നത്. വമ്പന്മാരായ ശ്രേയസ് അയ്യർ, സ്റ്റോയിനിസ്, മാക്സ്വെൽ എന്നിവരെ എങ്ങനെ പൂട്ടും എന്നായിരിക്കണം ചെന്നൈ ചിന്തിച്ചത്. പക്ഷെ മൈതാനത്തെത്തിയ ചെന്നൈ സൂപ്പർ കിങ്സ് ടീം കണ്ടത് മറ്റൊരു യുവതാരത്തിന്റെ വെടിക്കെട്ടായിരുന്നു. I P L ചരിത്രത്തിലെ തന്റെ നാലാം മത്സരം മാത്രം കളിക്കുന്ന ഇരുപത്തിനാലുകാരൻ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സൂപ്പർ ബോളർമാരെ എല്ലാവരെയും നിലം പരിശാക്കി. യോർക്കറുകൾ മുതൽ ബൗൺസറുകൾ വരെ എല്ലാത്തരം പന്തുകൾ എറിഞ്ഞിട്ടും തെല്ലും ഭയമില്ലാതെ മൈതാനത്ത് വെടിക്കെട്ട് തീർക്കുന്ന പ്രിയാൻഷ് ആര്യയെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സൂപ്പർ താരങ്ങൾ ഭയന്നു എന്ന് തന്നെ പറയാം. മുപ്പത്തിയൊൻപത് പന്തുകളിൽ സെഞ്ചുറി നേടി റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചതോടുകൂടി ആ ചെറുപ്പക്കാരൻ ചേക്കേറിയത് I P L ആരാധകരുടെ മനസ്സിൽ കൂടിയായിരുന്നു. ആരാണ് പ്രിയാൻഷ് ആര്യ എന്ന് നോക്കാം. രണ്ടായിരത്തി ഒന്ന് ജനുവരി പതിനെട്ടിന് ഉത്തർപ്രദേശിൽ ജനിച്ച പ്രിയാൻഷ് ആര്യ ക്രിക്കറ്റിൽ സജീവമാകുന്നത് ആഭ്യന്തര മത്സരങ്ങളിലെ വെടിക്കെട്ട് പ്രകടനങ്ങളിലൂടെയായിരുന്നു. ഫ്രാഞ്ചൈസി ലീഗുകൾ ആഭ്യന്തര തലത്തിലും വർദ്ധിച്ചതോടുകൂടി വലിയ അവസരമാണ് പ്രിയാൻഷിനെ തേടിയെത്തിയത്. ഡൽഹിയുടെ ആഭ്യന്തര ട്വന്റി ട്വന്റി ലീഗായ ഡൽഹി പ്രീമിയർ ലീഗിൽ അണിനിരക്കാനുള്ള അവസരം അങ്ങേയറ്റം മികച്ച രീതിയിൽ ഉപയോഗിച്ചാണ് പ്രിയാൻഷ് I P L ക്രിക്കറ്റിലേക്ക് വരുന്നത്. ഡൽഹി പ്രീമിയർ ലീഗിന്റെ പ്രാഥമിക സീസണിലാണ് പ്രിയാൻഷിന്റെ ഉഗ്രരൂപം എല്ലാവരും കണ്ടത്. ടൂർണമെന്റിൽ സൗത്ത് ഡൽഹി സൂപ്പർ സ്റ്റാർസ് ടീമിനായി കളിച്ച പ്രിയാൻഷ് പത്ത് ഇന്നിംഗ്സുകളിൽ നിന്ന് നേടിയത് അറുന്നൂറ്റിയെട്ട് റൺസായിരുന്നു. മാത്രമല്ല, നോർത്ത് ഡൽഹി സ്ട്രൈക്കേഴ്സ് ടീമിനെതിരെ ഒരു ഓവറിൽ ആറ് പന്തുകളിലും സിക്സർ നേടി വാർത്തകളിൽ ഇടം പിടിക്കാനും പ്രിയാൻഷിന് സാധിച്ചിരുന്നു. ഇതിനുശേഷം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലാണ് പ്രിയാൻഷിന് വലിയ അവസരങ്ങൾ ലഭിച്ചത്. ടൂർണമെന്റിൽ ഡൽഹി ടീമിനായി അണിനിരക്കാൻ താരത്തിന് അവസരം ലഭിച്ചു. തനിക്ക് ലഭിച്ച അവസരങ്ങൾ എത്ര വില കൊടുത്തും നന്നായി ഉപയോഗിക്കുക എന്നതായിരുന്നു ഈ യുവതാരത്തിന്റെ ലക്ഷ്യം. അത് ഈ ടൂർണമെന്റിലും താരം നടപ്പിലാക്കി. ഏഴ് ഇന്നിംഗ്സുകളിലാണ് പ്രിയാൻഷിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചത്. ഇതിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസ് ശരാശരിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് പ്രിയാൻഷ് സ്വന്തമാക്കി. അനായാസം സിക്സറുകൾ സ്വന്തമാക്കാനുള്ള തന്റെ കഴിവ് മൈതാനത്ത് അങ്ങേയറ്റം മികച്ച രീതിയിൽ അവൻ ഉപയോഗിച്ചു. നൂറ്റി അറുപത്തിയാറ് പോയിന്റ് ഒൻപത് എന്ന സ്ട്രൈക്ക് റേറ്റിലായിരുന്നു പ്രിയാൻഷിന്റെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ വെടിക്കെട്ട്. പക്ഷേ ഈ മികച്ച പ്രകടനങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് I P L ലേലത്തിലേക്ക് എത്തിയ പ്രിയാൻഷിന് നിരാശയായിരുന്നു ഫലം. ഒരു ടീം പോലും താരത്തെ സ്വന്തമാക്കാൻ രംഗത്തെത്തിയില്ല. ഇതിനുശേഷം പ്രിയാൻഷ് പറഞ്ഞതിങ്ങനെയാണ്: I P എല്ലിൽ എന്നെ സ്വന്തമാക്കാൻ ഒരു ടീമും രംഗത്ത് വന്നില്ല. അതെനിക്ക് വലിയ നിരാശയുണ്ടാക്കി. അടുത്ത വർഷത്തെ I P L ലേലത്തിലും ഞാൻ വലിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. വരാനിരിക്കുന്ന ആഭ്യന്തര ട്വന്റി ട്വന്റി മത്സരങ്ങളിലേക്കാണ് ഞാൻ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രിയാൻഷിന്റെ ഈ വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മൂന്ന് പോയിന്റ് എട്ട് കോടി രൂപയ്ക്ക് ഈ യുവതാരത്തെ പഞ്ചാബ് സ്വന്തമാക്കിയത്. തന്റെ ആദ്യ I P L മത്സരത്തിൽ തന്നെ നാൽപ്പത്തിയേഴ് റൺസ് നേടി വരവറിയിക്കാൻ പ്രിയാൻഷിന് സാധിച്ചു. ശേഷമാണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഒരു തകർപ്പൻ സെഞ്ചുറി നേടി റെക്കോർഡ് ബുക്കിൽ താരം ഇടം പിടിച്ചത്. ഒരു ഇന്ത്യൻ താരത്തിന്റെ I P എല്ലിലെ ഏറ്റവും വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണ് മത്സരത്തിൽ പ്രിയാൻഷ് സ്വന്തമാക്കിയത്. ഇതൊരു ചെറിയ തുടക്കം മാത്രമാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്രമാത്രം മികച്ച രീതിയിലാണ് പ്രിയാൻഷ് മൈതാനത്ത് ബോളുകളെ നേരിടുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.